എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സംസ്കൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് അവസാനത്തെ വിഭക്തിയായിട്ടുള്ള സപ്തമി വിഭക്തിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന് പ്രധാനമായി രണ്ട് അർത്ഥങ്ങളാണ്. ഒന്ന് അതിൽ, അതിങ്കൽ എന്നാണ് അതിന് പറയുക. അപ്പോൾ അതിൽ, പിന്നൊന്ന് അതിൽ വെച്ച്, അതായത് ഒരു കമ്പാരിസൺ പോലെ അതിൽ വെച്ച് ഇതാണ് നല്ലത് എന്ന രീതിയിൽ. ഇങ്ങനെയാണ് രണ്ട് രീതിയിൽ സപ്തമി വിഭക്തി വരുന്നത്. അപ്പോൾ ഇവിടെ ഗജാഹ അരണ്യേ സഞ്ചരന്തി, കാട്ടിൽ നടക്കുന്നു. മഹാഭാരതേ അനേക കഥാഹ വിദ്യന്തെ, മഹാഭാരതത്തിൽ ഒരുപാട് കഥകൾ ഉണ്ട്. സഹ ആസന്തേ, ആസന്തേ കസേലയുടെ മുകളിൽ, ഉപവിശതി. അഹം സായം കാലേ വൈകുന്നേരത്തിൽ, ഗച്ഛാമി ഞാൻ പോകുന്നു, അല്ലെങ്കിൽ പോകും എന്നതിനും പറയാം. അടുത്ത്, തൊട്ടടുത്ത് പോകാൻ പോകുന്നതിന് ഇതുപോലെ ഗച്ഛാമി എന്നും പറയാം. വിരാമഹ ഭാനുവാസരേ ഭവതി. ഇവിടെ രവിവാസരേ എന്നതിൻ്റെ മറ്റൊരു പേരാണ് ഭാനുവാസരം. അപ്പോൾ വിരാമഹ ഹോളിഡേ, അത് ഞായറാഴ്ചയിൽ ആണ്, അതാണ് അതിൽ എന്ന് വരുന്നത്. സൂര്യേ ഉദിതേ, ഇത് വേറൊരു തരത്തിലുള്ളൊരു പ്രയോഗമാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ പത്മം വികസതി, പത്മം താമര വികസിക്കുന്നു. ഇത് നമുക്ക് കേട്ട് പരിചയമുള്ള ഒരു ശ്ലോകമാണ്. രാവിലെ എഴുന്നേറ്റാൽ ചൊല്ലുന്നത് വളരെ നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വസത്തെ എന്നത് അത് വിഭക്തിയല്ല, അത് ക്രിയാപദമാണ്. അല്ലാത്തത് കരാഗ്രേ, കരമധ്യേ, കരമൂലേ, അതുപോലെ പ്രഭാതേ, ഇതൊക്കെ സപ്തമി വിഭക്തിയാണ്. അപ്പോൾ കരാഗ്രേ വസതേ ലക്ഷ്മി, കൈയുടെ അഗ്രഭാഗത്തിൽ ലക്ഷ്മി വസിക്കുന്നു. കരമധ്യേ, കൈയുടെ മധ്യഭാഗത്തിൽ സരസ്വതി വസിക്കുന്നു. കരമൂലേ, കൈയുടെ അടിഭാഗത്തായിട്ട് തു ആകട്ടെ ഗോവിന്ദഹ, ഭഗവാൻ മഹാവിഷ്ണുവും വസിക്കുന്നു എന്നതിനാൽ പ്രഭാതേ രാവിലെ, രാവിലെ എന്നത് അതിൽ, ആ സമയത്തിൽ എന്ന അർത്ഥത്തിൽ. അപ്പോൾ കരദർശനം വളരെ നല്ലതാണ് എന്ന് പറയാതെ പറയുകയാണ്. അപ്പം അത് നമ്മൾ കൂട്ടിച്ചേർക്കുക, വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് പ്രഭാതത്തിൽ കരദർശനം, കൈയുടെ ആ ഒരു ദർശനം നല്ലത് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇത്രയും സപ്തമി വിഭക്തിയിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇനി സപ്തമി വിഭക്തിയുടെ സ്ത്രീലിംഗ ശബ്ദങ്ങളിൽ എങ്ങനെയാണ് വരിക? ഇത് ഇവിടെ ലതായാം, പുഷ്പാണി ലതായാം വികസന്തി, പൂക്കൾ വള്ളികളിൽ വികസിക്കുന്നു, വള്ളിയിൽ വികസിക്കുന്നു. ശിശുഹു ശയ്യായാം ശേതി, കിടക്കയിൽ കിടക്കുന്നു. ശയ്യ എന്നത് സ്ത്രീലിംഗം, അപ്പൊ ശയ്യായാം. പർണാനി ഭൂമ്യാം, ഭൂമിയിൽ പതിക്കുന്നു. പർണാനി ഇലകൾ, ഇലകൾ ഭൂമിയിൽ പതിക്കുന്നു. തരുണാഹ, തരുണാഹ ചെറിയ ആൺകുട്ടികൾ. നദ്യാം നദിയിൽ തരന്തി കുളിക്കുന്നു. അപ്പോൾ പുല്ലിംഗ ശബ്ദത്തിൽ ഏകാരം വരും, സ്ത്രീലിംഗ ശബ്ദത്തിൽ ആം. ഇങ്ങനെയാണ് സപ്തമി വിഭക്തിയുടെ ഒരു പൊതുവായിട്ടുള്ള പ്രയോഗം. ഇനി പറഞ്ഞു അതിൽ വെച്ച് എന്നൊരു കമ്പാരിസൺ വരുന്ന സമയത്ത് ബാലികാസു ശ്യാമള സുന്ദരീതമ വർത്തതെ. അപ്പോൾ ഇവിടെ ബാലികാസു, ബാലികാസു എന്നത് സപ്തമി ബഹുവചനമാണ്. അപ്പോൾ അങ്ങനെ പറയണം, അപ്പോഴാണ് ഒന്നോ രണ്ടിൽ കൂടുതൽ ആളുകളിൽ വെച്ച് എന്ന് പറയണമല്ലോ. അപ്പോൾ ബാലികാസു ശ്യാമള സുന്ദരീതമ, ആ പെൺകുട്ടികളിൽ വെച്ച് ശ്യാമളയാണ് സുന്ദരി. പ്രാണിഷു, അതും ബഹുവചനമാണ്. പ്രാണിഷു നരാഹ ശ്രേഷ്ഠാഹ, എല്ലാ ജന്തുക്കളിലും വെച്ച് മനുഷ്യൻ ശ്രേഷ്ഠനാണെന്ന് പറയുന്നു. യാനേഷു വിമാനം ശീഘ്രതമം ഭവതി, വാഹനങ്ങളിൽ വെച്ച് വിമാനം ഏറ്റവും സ്പീഡ്, വേഗതയുള്ളതാണെന്ന് പറയുന്നു. പശുഷു, പശുക്കളിൽ എന്നാൽ ആ ഒരു മൃഗവർഗത്തിൽ സിംഹഃ ശൂരതമഃ ഭവതി, അത്യന്തം ശൂരത ഉള്ള മൃഗമായി പറയുന്നു. നദീഷു ഗംഗാ പുണ്യതമാ ഭവതി, നദികളിൽ വെച്ച് ഗംഗ പുണ്യ തമമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഇതാണ് രണ്ട് രീതിയിലാണ് സപ്തമി വിഭക്തിക്ക് അർത്ഥം വരുന്നത്. അതിൽ, മറ്റൊന്ന് അതിൽ വെച്ച്.
ഇനി പുല്ലിംഗ സ്ത്രീലിംഗ ഭേദങ്ങളുടെ ഒരു ഏകവചന ബഹുവചന രൂപങ്ങൾ. ബാലേ ബാലയോഃ ബാലേഷു, ലതായാം ലതയോഃ ലതാസു, നദ്യാം നദ്യോഃ നദീഷു, ഫലേ ഫലയോഃ ഫലേഷു. ഇപ്പോൾ നമ്മൾ മുഴുവൻ വിഭക്തിയും പഠിച്ചു കഴിഞ്ഞു. അതിനാൽ എല്ലാം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ദേവഹ ദേവൗ ദേവാ, ദേവം ദേവൗ ദേവാൻ, ദേവേന ദേവാഭ്യാം ദേവൈഃ, ദേവായ ദേവാഭ്യാം ദേവേഭ്യഃ, ദേവാത് ദേവാഭ്യാം ദേവേഭ്യഃ, ദേവസ്യ ദേവയോഃ ദേവാനാം, ദേവേ ദേവയോഃ ദേവേഷു. ഇനി വിഭക്തിയുടെ കൂടെ പറയുന്നതാണ് സംബോധന, അതായത് നമ്മളൊരാളെ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹേ എന്ന് ചേർക്കും, ബാക്കിയൊക്കെ പ്രഥമ തന്നെയാണ്. ഹേ ദേവാ, ഹേ ദേവൗ, ഹേ ദേവാഹ. വിളിക്കുന്നതിനെ ഒരു വിഭക്തിയുടെ കൂട്ടത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് സംബോധനം എന്നത് കൊണ്ടുദ്ദേശിക്കുന്നത്. ഇനി സ്ത്രീലിംഗം മാലാ മാലേ മാലാ, മാലാം മാലേ മാലാ, മാലയാ മാലാഭ്യാം മാലാഭിഃ, മാലായൈ മാലാഭ്യാം മാലാഭ്യഃ, മാലായാഃ മാലാഭ്യാം മാലാഭ്യഃ, മാലായാഃ മാലയോഃ മാലാനാം, മാലായാം മാലയോഃ മാലാസു. ഇവിടെ സംബോധനം വരുമ്പോൾ ഹേ മാലേ എന്ന് വരും. അവിടെ ഒരു വ്യത്യാസമുണ്ട്, പുല്ലിംഗം പോലെയല്ല. ഹേ മാലേ, അവിടെ ദ്വിവചനവും അത് തന്നെ, ഹേ മാലേ ഹേ മാലാഹ, അവിടെ വ്യത്യാസമില്ല. അപ്പോൾ ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു ഗുണന പട്ടികയൊക്കെ പഠിച്ചതുപോലെ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഏഴ് വിഭക്തിയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ മഹാപണ്ഡിതനായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹം കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് ഈ ഏഴ് വിഭക്തിയും വെച്ചിട്ട് ഒരു സ്തുതി എഴുതിയിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സ്തുതി പഠിച്ചാൽ ഒരു സ്തുതിയുമായി ഒപ്പം തന്നെ പുല്ലിംഗം ഏകവചനത്തിലുള്ള ആ സ വിഭക്തികൾ എല്ലാം നമുക്കത് ഹൃദിസ്ഥമാവുകയും ചെയ്യും. അപ്പം ആദ്യത്തെ വരിയിൽ കൃഷ്ണോ, ഇത് കൃഷ്ണോ രക്ഷതു എന്നത് കൃഷ്ണഹ രക്ഷതു എന്നതാണ്. അത് ഒന്നിച്ചു ചേരുമ്പോൾ കൃഷ്ണോ എന്ന് ആകുന്നതാണ്. അതൊരു സന്ധി നിയമമാണ്. അപ്പോൾ കൃഷ്ണോ എന്നത് പ്രഥമ, കൃഷ്ണഹ രക്ഷതു മാം ചരാചര ഗുരുഹു.
ഇനി കൃഷ്ണം കൃഷ്ണനെ, നമസ്യേ സദാ, സദാ എല്ലായ്പ്പോഴും ഞാൻ നമസ്കരിക്കുന്നു. കൃഷ്ണേന തൃതീയ, കൃഷ്ണേനൈവ സുരക്ഷിതഃ അഹം അസകൃത്, സുരക്ഷിതോഹമസകൃത്, എപ്പോഴും ഞാൻ ആ കൃഷ്ണനാൽ സംരക്ഷിക്കപ്പെടുന്നു. കൃഷ്ണായ ചതുർത്ഥി, കൃഷ്ണനായിക്കൊണ്ട് എൻ്റെ മനഃ ദത്തം, എൻ്റെ മനസ്സ് കൊടുത്തിരിക്കുകയാണ് ഭഗവാൻ. കൃഷ്ണാത് പഞ്ചമി, കൃഷ്ണാത് ഏവ സമുദ്ഭവഃ മമ വിഭോഹോ, ഇവിടെയെല്ലാം ഭഗവാനെ അങ്ങയിൽ നിന്നാണല്ലോ ഉണ്ടായത്. കൃഷ്ണസ്യ ഷഷ്ഠി വിഭക്തി, ദാസഃ അസ്മി അഹം, ദാസോസ്മ്യഹം, കൃഷ്ണന്റെ ദാസനാണ് ഞാൻ. കൃഷ്ണേ കൃഷ്ണനിൽ സപ്തമി വിഭക്തി, കൃഷ്ണേ ഭക്തിഃ അചഞ്ചല അസ്തു ഭഗവൻ, ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ. ഇനി അവസാനമായി സംബോധന, ഹേ കൃഷ്ണ തുഭ്യം നമഃ. തുഭ്യം എന്നത് ചതുർത്ഥി വിഭക്തിയാണ്. തവ എന്നതിൻ്റെ ഒരു ചതുർത്ഥിയാണ് തുഭ്യം. അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഈ ഒരു സ്തുതി പഠിച്ചാൽ ആ ഒരു ഏകവചന പുല്ലിംഗമാണ്, അത് മാത്രമേ അത് മാത്രം കിട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാകും. അപ്പോൾ ഇത് പഠിച്ചാൽ ഏഴ് വിഭക്തികളുടെയും പ്രയോഗത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകുന്നതാണ്. അടുത്തത് ഒരു പാഠമാണ്. അന്നം അമൃതം, ഭക്ഷണം അമൃതതുല്യമാണ്. നമ്മുടെ ഓണാഘോഷത്തെക്കുറിച്ചാണ് ഈ ലേഖനം. ഓണാഘോഷഃ സർവേഷാം, സർവേഷാം എല്ലാവർക്കും, സന്തോഷദായകഃ ഭവതി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്രയും കാലമായിട്ട് കുറേശ്ശെ ഗദ്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ നാടൻ ഭാഷ ഉപയോഗിക്കാതെ നല്ല മലയാള ഭാഷ ഉപയോഗിച്ച് അതിൻ്റെ കൂടെ ഈ വിഭക്തികളൊക്കെ ചേർക്കാനും മനസ്സിലാക്കി ഒപ്പം ക്രിയാപദങ്ങളും അറിഞ്ഞിരുന്നാൽ സംസ്കൃതമായി. അതാണ് സംസ്കൃതം. ഇവിടെ ഇപ്പോൾ സന്തോഷദായകഃ, ഇങ്ങനെ നമ്മൾ സാധാരണ രീതിയിൽ സംസാരിക്കില്ല, പക്ഷേ സംസ്കൃതത്തിൽ അങ്ങനെയാണ്, സന്തോഷദായകം ആണ്. വിവേകഃ ഗൃഹാങ്കണേ മിത്രൈഃ സഹ ക്രീഡതി. ഗൃഹാങ്കണേ സപ്തമി വിഭക്തി, മിത്രൈഃ സഹ സഹയോഗം വരുമ്പോൾ തൃതീയ വിഭക്തി. അപ്പോൾ വീട്ടുമുറ്റത്തിൽ സുഹൃത്തുക്കളോടുകൂടെ ക്രീഡതി കളിക്കുന്നു. ആ വീട്ടിലെ കുട്ടിയാണ് വിവേക്. വിവേകഃ മഹാനസം പ്രവിശതി. മഹാനസം അടുക്കള, അവിടെ മഹാനസത്തിലേക്ക്, അപ്പോൾ ദ്വിതീയ മഹാനസം പ്രവിശതി.
മഹാനസേ വീണ്ടും സപ്തമി. മാതാപിതാ സോദരീച്ച സഗ്ധിം, സദ്യ ഉണ്ടാക്കാനുള്ള ആ ഒരു സജ്ജീകുറുവന്തി, അവരങ്ങനെ സജ്ജീകരിക്കുകയാണ് സദ്യക്ക് വേണ്ടിയുള്ള സദ്യവട്ടങ്ങൾ. തേ വിശിഷ്ടഭോജ്യാനി, വളരെ വിശേഷപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ പചന്തി, പാകം ചെയ്യുന്നു. ഇനി ഇവിടെ തേഷാം സംഭാഷണം ശൃണോതു, അവരുടെ സംഭാഷണം കേൾക്കൂ. വിവേകഃ മാതാ കാനി കാനി ഭോജ്യാനി. ഇവിടെ ഭോജ്യം എന്നത് നപുംസകലിംഗമാണ്, അതിനാലാണ് കാനി കാനി എന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, ഓദനം ക്വഥിതം ഉപദംശഃ അവലേഹഃ. ഓദനം ചോറ്, ക്വഥിതം സാമ്പാർ, ഉപദംശഃ തൊടുകറി, അവലേഹഃ അച്ചാർ. അപ്പോൾ വിവേക് ചോദിച്ചു, പായസമസ്തി വാ? വീണ ചേച്ചി, ആ നിശ്ചയേന. വിവേകഃ പിതാ ഭവാൻ കിം കരോതി? പിതാ പായസം പചാമി. വിവേകഃ അഹോ സുഗന്ധഃ, എന്തൊരു മണം. ബുഭുക്ഷാ വർദ്ധതെ, വിശപ്പ് അങ്ങനെ കൂടുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, മുഹൂർത്തം തിഷ്ഠതു, കുറച്ചു നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ. വയം മിളിത്വ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷയാമഹ, ഭക്ഷണം കഴിക്കാം. അപ്പോൾ വിവേക് ആം തഥാസ്തു, ശരി എങ്കിലങ്ങനെ ആവട്ടെ. ഇവിടെ ഉചിതമായിട്ടുള്ള ഒരു ഭക്ഷണശീലത്തെക്കുറിച്ച് പറയുന്നു. അതും ഇവിടെ നപുംസകലിംഗമാണ്, അതാണ് ഉചിതാനി ഭക്ഷണശീലാനി എന്ന് പറഞ്ഞത്. ഭോജനാത് പഞ്ചമി വിഭക്തി, ഭോജനാത് പൂർവം പരം, ഭക്ഷണത്തിന് മുൻപും ശേഷവും ച ഹസ്തം സമ്യക് പ്രക്ഷാളനീയം, നന്നായി കൈ കഴുകണം. അനാവൃതം ഭക്ഷണം, തുറന്നു വെച്ച ഭക്ഷണം ന ഭക്ഷയേത്, ഭക്ഷിക്കരുത്. അമിതം ഭക്ഷണം ന ഭക്ഷയേത്, ഓവറായിട്ട് ഒരുപാട് അങ്ങനെ ഭക്ഷണം കഴിക്കരുത്. ഇതാണ് പൊതുവായിട്ടൊരു ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു നിയമമാണ്, ഒരു ശീലം ഇങ്ങനെ ആക്കിയാൽ നല്ലത്. ഇനി ഇവിടെ കുറച്ച് ഭക്ഷണ സാധനങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപൂപഹ അപ്പം, അവലേഹ അച്ചാർ, അമ്ലശുണ്ഡി പുളിയിഞ്ചി, അമ്ലം എന്നാൽ പുളി, ശുണ്ഡി ഇഞ്ചി. ഉപദംശഃ തൊടുകറി, ഓദനം ചോറ്, ക്വഥിതം സാമ്പാർ, ക്ഷീര അന്നം, ക്ഷീരം പാല്, അന്നം ചോറ്, ക്ഷീരാന്നം പാൽ ചോറ്, കുണ്ടലിക ജിലേബി, കൗഷ്മണ്ഡികം ഓലൻ, ഘൃത അപൂപഹ നെയ്യപ്പം. ഘൃതം എന്നാൽ നെയ്, അപൂപഹ അപ്പം. അപ്പോൾ ഘൃത അപൂപഹ നെയ്യപ്പം. അതേപോലെ തന്നെ ഘൃത ഓദനഹ, ഘൃതോദനഹ നെയ്ച്ചോറ്. ചട്ടിക ചമ്മന്തി. ഇന്നത്തെ സംസ്കൃത സംഭാഷണം. ഇപ്പം ദേവൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവൻ്റെ ചേച്ചിക്ക് ഞാനൊരു പേര് കൊടുത്തിരിക്കുകയാണ്, താര. അപ്പോൾ താര അമ്മയെ വിളിക്കുന്നു. അംബാ മമ കേശപ്രസാധനം കരോതു, എൻ്റെ മുടി ഒന്ന് നന്നായിട്ട് ചീകിത്തരൂ. അംബ ആം ആഗച്ഛാമി. അഹോ ബഹുയൂകാഹ സന്തി, ഒരുപാട് പേനുണ്ട്. കേശസംരക്ഷണം സമ്യക് കരണീയം, കേശസംരക്ഷണം നന്നായിട്ട് ചെയ്യണം. താര അഹം കരോമി ഇതാനീം ശീഘ്രം വേണീബന്ധനം കരോതു, ഞാൻ പിന്നെ ചെയ്യാം, ഇപ്പോൾ വേഗം എനിക്ക് മുടി കെട്ടിത്തരൂ. വിദ്യാലയസ്യ വിളംബഃ ഭവതി, വിദ്യാലയം സ്കൂളിൽ പോകാൻ താമസിക്കും. അപ്പം അമ്മ ചോദിക്കുകയാണ്, അദ്യ വിദ്യാലയേ കഹ വിശേഷഃ, ഇന്ന് സ്കൂളിൽ എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ? താര വിശേഷഃ കോപി നാസ്തി കിന്തു വാർഷികോത്സവഃ സന്നിഹിതഃ ഖലു, വാർഷികോത്സവം ഇങ്ങ് അടുത്ത അടുത്ത് വന്നുവല്ലോ. അതഃ സാംസ്കൃതിക കാര്യക്രമാണാം സജ്ജതാഃ പ്രചലന്തി. സാംസ്കൃതിക കാര്യക്രമം, ആ ഒരു കലാപരിപാടികളുടെയൊക്കെ കാര്യക്രമത്തിൻ്റെ ആ ഒരു പ്രാക്ടീസ്, ഇതാണ് സജ്ജതാഹ പ്രചലന്തി. അംബ ഭവതി കസ്മിൻ കാര്യക്രമേ അസ്തി. ഇവിടെ കസ്മിൻ എന്നത് സപ്തമി വിഭക്തിയോട് ചേരുകയാണ്. അപ്പോൾ ഈ സപ്തമി വിഭക്തിയുടെ ചോദ്യത്തെ പറ്റി നേരത്തെ ഒന്നും പറയാതിരുന്നത് അത് സാന്ദർഭികമനുസരിച്ച് ചോദ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പൊതുവായിട്ട് അങ്ങനെ ഒരു ചോദ്യം പറയാൻ പറ്റില്ല. എന്നാലും പൊതുവെ കസ്മിൻ എന്നാൽ സപ്തമി വിഭക്തിയാണ്. ഏത് കാര്യക്രമം, ഏത് പരിപാടിക്കാണ് നീ ഉള്ളത്? അസ്തി കസ്മിൻ കാര്യക്രമേ അസ്തി, നീ ഏത് പരിപാടിക്കാണ്? താര സമൂഹ നൃത്യേ, ഗ്രൂപ്പ് ഡാൻസ്. അംബ സമീചീനം, നല്ലത്. അസ്തു ഗച്ഛതു, വേഗം ചെല്ലൂ. അങ്ങനെ ആ സംഭാഷണം അവിടെ അവസാനിച്ചു. ഇന്നത്തെ സുഭാഷിതം യഥാചിത്തം തഥാ വാച യഥാവാച തഥാ ക്രിയാ ചിത്തേ വാചി ക്രിയായാം ച സാധൂനാം ഏകരൂപത. യഥാചിത്തം എപ്രകാരമാണോ മനസ്സിൽ ചിന്തിക്കുന്നത്, തഥാ വാചഃ അത് തന്നെയാണ് പറയുക. യഥാ വാചഃ എന്താണോ പറയുന്നത്, തഥാ ക്രിയാഹ അത് തന്നെ ചെയ്യും. ഇങ്ങനെ ചിത്തേ വാചി ക്രിയായാം, മൂന്നും സപ്തമി വിഭക്തിയാണ്. ചിത്തത്തിൽ, വാചി വാക്കിൽ, ക്രിയായാം പ്രവൃത്തിയിൽ, ഏകരൂപത ഒരേ ആ ഒരു ഏകരൂപം, എല്ലാം ഒന്നായിരിക്കുക എന്നതാണ് സാധൂനാം എന്ന് വെച്ചാൽ സാധുക്കളുടെ ഒരു ലക്ഷണം എന്ന് അർത്ഥം. അപ്പൊ സജ്ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു സന്യാസിയുടെ ലക്ഷണം എന്ന് പറയുന്നത് ചിന്തിക്കുന്നതേ പറയുകയുള്ളൂ, പറയുന്നത് ചെയ്യുകയും ചെയ്യും. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും പിന്നെ പിന്നീട് അത് മാറ്റിപ്പറഞ്ഞ് അങ്ങനെയൊന്നും അല്ല. അപ്പോൾ സജ്ജനം ആവുക എന്ന് വെച്ചാൽ തന്നെ ഇത് മൂന്നും ഒന്നായിരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇന്നത്തെ സുഭാഷിതം അങ്ങനെ ഒരു നല്ലൊരു പാഠമാണ് തരുന്നത്. ഇന്നത്തെ സംസ്കൃതം ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ധന്യവാദഃ. ശ്ലോക സെവൻ. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. പദച്ഛേദഃ. ഏവം ഭൂതതയാ ഹി ഭക്തി അഭിഹിതഃ ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശ ഉത്തമതരഃ ഭൃശോത്തമതരോ യോഗീശ്വരൈഃ ഗീയത്തെ യോഗീശ്വരൈർഗീയത്തെ സൗന്ദര്യ ഏകരസാത്മകേ സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ പ്രേമപ്രകർഷാത്മികാ ഭക്തിഃ നിശ്രമം ഏവ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈഃ ലഭ്യാ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. Now Anvaya with meaning. Evam bhutataya hi, it is because of these reasons only. Means what we discussed in the previous shlokas. Yogishwaraihi, by great sages, bhakti abhihitaha saha yogaha. That yoga known as bhakti, That Bhakti Yoga is better than other two yogas. That is, Karma Jnanamayad Yogadvayat. The two yogas of Karma and Jnana, Bhrishottamatara iti giyate. So has been extolled as superior. O Ramavallabha, O consort of Lakshmi, Saundaryaiga Rasatmake Tvai Khalu. Indeed in you who are pure beauty incarnate, Prema Prakarshatmika Bhakti. Devotion means it's an intense love to God. Devotion which emanates from intense love, Vishwapurushai, by human beings, all human beings, Nishramam eva, effortlessly, labhya, is attainable. O Ramavallabha, your enchanting form automatically captures the minds of the devotees. Hence, Bhakti Yoga is considered a far easier path compared to the other two paths of Karma and Jnana Yoga, Karma Yoga and Jnana Yoga. It has thus been extolled by the great sages. All human beings can effortlessly attain you through bhakti, which means the intense love to you, that is bhakti.
एवं भूततया हि भक्त्यभिहितो योगस्य योगद्वयात् कर्मज्ञानमयात् भृशोत्तमतरो योगीश्वरैर्गीयते। सौन्दर्यैकरसात्मके त्वयि खलु प्रेमप्रकर्षात्मिका भक्तिर्निश्रममेव विश्वपुरुषैर्लभ्या रमावल्लभा।